P V Anvar M L A സ്ഥാനം രാജിവെക്കുമോ? ഏകദേശം ആ ഒരു അവസ്ഥയിലേക്കാണ് പി വി അൻവർ പോകുന്നത്. അദ്ദേഹം അത് പറയാതെ പറഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. കാരണം അടുത്ത സമ്മേളനത്തിൽ, അതായത് അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ പറയാനുള്ള ചില കാര്യങ്ങൾ ഞാൻ മനസ്സിൽ കരുതി വച്ചിരുന്നതാണ് ഇപ്പോൾ ഞാൻ പുറത്തു വന്ന് പറയുന്നത്. കാരണം അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ എനിക്ക് പറയാൻ കഴിയുമോ എന്ന് നിശ്ചയമില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഒന്നുകിൽ പി വി അൻവറെ പാർട്ടി പുറത്താക്കും, അല്ലെങ്കിൽ പാർട്ടി ചെവി തൂക്കി വെളിക്കളയും. അപ്പോൾ ധാർമ്മികമായിട്ട് എം എൽ എ സ്ഥാനം വച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് എം എൽ എ സ്ഥാനം രാജിവെക്കും. ഇല്ലെങ്കിൽ പി വി അൻവർ സ്വമേധയാ ഇനി ഈ കുരിശ് എനിക്ക് തലയിൽ കൊണ്ടു നടക്കാൻ വയ്യ, ഈ നാടിനെ രക്ഷിക്കാൻ ഇനി ഒരു ദൈവം തമ്പുരാനും കഴിയില്ല, ഒരുത്തനും കഴിയില്ല, നാട് തകർന്ന് പോയിരിക്കുന്നു, ഇവിടുത്തെ എല്ലാ സംവിധാനങ്ങളും തകർന്നിരിക്കുന്നു, പോലീസ് സംവിധാനങ്ങളും അധികാര സംവിധാനങ്ങളെല്ലാം ജനവിരുദ്ധമാണ്, അതുകൊണ്ട് അത് നന്നാക്കാൻ ഇനി ഞാൻ ഒരുത്തൻ വിചാരിച്ചാൽ നടക്കില്ല, അതുകൊണ്ട് ഞാനിതാ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നു എന്ന് പറഞ്ഞ് പോകാം. എന്തായാലും ഏ ഇത് രണ്ടിലേതെങ്കിലും ഒരു സംഭവം നടന്നിരിക്കും. അത് അദ്ദേഹം അദ്ദേഹത്തിന് അടുത്ത് നിൽക്കുന്നവരുടെ ഭാഗത്തുനിന്നും അദ്ദേഹത്തിന്റെ ചില പരാമർശങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുന്ന അങ്ങനെയാണ്. എം എൽ എ സ്ഥാനത്തുണ്ടാകുന്ന സൂചനയാണ് പി വി അൻവർ നൽകുന്നത്. നിലമ്പൂരിൽ വനം വകുപ്പ് സംഘടിപ്പിച്ച പരിപാടിയിലാണ് അടുത്ത നിയമസഭാ സമ്മേളനത്തിന് മുമ്പ് രാജിവെക്കും എന്ന രീതിയിലുള്ള പരാമർശങ്ങൾ ഇടത് എം എൽ എ നടത്തിയത്. കാരണം അവിടെ നിലമ്പൂരിൽ ഒരു വനം വകുപ്പിന്റെ ഒരു യോഗം നടക്കുകയും അവിടെ ശശീന്ദ്രൻ മന്ത്രിയെ ഇരുത്തിക്കൊണ്ട്, വേദിയിൽ ഇരുത്തിക്കൊണ്ട് തന്നെ വനം വകുപ്പിനെയും ഉദ്യോഗസ്ഥരെയും രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നതിന് ഇടയിലാണ് ഇത്തരം ഒരു സാധ്യതയുടെ സൂചനകൾ അൻവർ നൽകിയത്. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ പറയാനിരുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. ഇനി സഭയിൽ സംസാരിക്കാൻ സാധിക്കുമോ എന്നതിൽ ഉറപ്പില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ തുറന്നു പറയുന്നതായിരുന്നു നിലമ്പൂർ എം എൽ എ അൻവറിന്റെ പ്രസംഗത്തിനിടയിൽ പറഞ്ഞു വെച്ചത്. ഇനി നമുക്ക് അൻവർ എന്താണ് പറഞ്ഞത്, ആ വാചകം ഞാൻ അതുപോലെ നിങ്ങളുടെ മുന്നിൽ വായിക്കാം. ഇപ്പോൾ ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥർക്കൊന്നും കാര്യമായ പണിയില്ല. ഞാൻ ഈ കാര്യങ്ങളെല്ലാം ഈ നിയമസഭാ സമ്മേളനത്തിൽ പറയാനിരുന്നതാണ്. ഈ നിയമസഭാ സമ്മേളനത്തിൽ പറയാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പില്ലാത്തത് കൊണ്ട് മന്ത്രി ഇവിടെ ഉള്ളപ്പോൾ പറയുകയാണ്. മലയോര ഹൈവേക്കായി അഞ്ച് സെന്റുള്ളവരും അതിൽ കുറവുള്ളവരുമടക്കം എല്ലാവരും ഭൂമി വിട്ടു തന്നു. ലൈഫ് പദ്ധതിയിൽ വീട് കിട്ടിയവർക്കെതിരെ ലൈഫ് പദ്ധതിയിൽ വീട് കിട്ടിയവർ വരെ ഈ ഭൂമി വിട്ടു തന്നു. ഈ ഇരിക്കുന്ന മന്ത്രിയും വകുപ്പും ഉദ്യോഗസ്ഥന്മാരും ഒരിഞ്ച് വിട്ടു തന്നില്ല. മന്ത്രി പലതവണ ഇടപെട്ടിട്ടും എന്ത് കാര്യമുണ്ടായി? എൻ്റെ ഉത്തരവാദിത്തത്തിലാണ് ഇതൊക്കെ നടക്കുന്നതെങ്കിൽ ഞാൻ ചിലരെയൊക്കെ ഡിസ്മിസ് ചെയ്തിട്ട് പോയി പണി നോക്കാൻ പറയും. ഈ മന്ത്രി എന്താണ് ഇവിടെ ചെയ്യുന്നത്? ജനകീയമായ ഇടപെടൽ ഈ വകുപ്പിലില്ല.
ഇതാണ് അൻവർ പറഞ്ഞത്. അപ്പോ ജനങ്ങളും ജനപ്രതിനിധികളും ജനാധിപത്യത്തിൽ നിന്ന് മാറി നിന്നാൽ ഉണ്ടാകുന്ന അപകടം കേരളത്തിലെ എല്ലാ മേഖലകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഉദ്യോഗസ്ഥനും ജനപ്രതിനിധികളെ പേടിയില്ല. എവിടേക്കാണ് കേരളത്തെ ഇവർ കൊണ്ടുപോകുന്നതെന്നും അൻവർ ചോദിച്ചിരുന്നു ഈ പ്രസംഗത്തിനിടയിൽ. വന്യജീവി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ അംഗങ്ങൾ വിഷയങ്ങൾ ഉയർത്തുമ്പോൾ അതിന് മറുപടി പറയാൻ മന്ത്രി ബാധ്യസ്ഥനാണ്. ഞാൻ വനം വന്യജീവി വകുപ്പ് മന്ത്രിയാണ് എന്നാണ് അതിന് മന്ത്രി മറുപടി നൽകിയത്. വനം ഉള്ളിടത്തൊക്കെ ഒരു മനുഷ്യമന്ത്രി കൂടി ഉണ്ടാകേണ്ടത് അത്യാവശ്യമായി വരികയാണ്. ശേഷിക്കുന്ന ഒന്നര വർഷം മന്ത്രി ശശീന്ദ്രൻ വന്യജീവി വകുപ്പ് തൽക്കാലം മാറ്റിവെച്ച് ഒന്നര വർഷം മനുഷ്യ സംരക്ഷണ വകുപ്പ് മന്ത്രിയായി അദ്ദേഹം പ്രവർത്തിക്കണമെന്നും അൻവർ പരിഹസിച്ചു. നോക്കുക, വനം മന്ത്രി അദ്ദേഹത്തിന്റെ പ്രസംഗം കഴിഞ്ഞ് എഴുന്നേറ്റ് പോകാൻ ശ്രമിച്ചപ്പോൾ മന്ത്രി അവിടെ ഇരിക്കണം, എനിക്ക് ചിലത് പറയാനുണ്ടെന്ന് പറഞ്ഞാണ് അൻവർ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. മന്ത്രിയുടെ സാന്നിധ്യത്തിൽ മന്ത്രിയുടെ മുഖത്ത് നോക്കി. ആവാസ വ്യവസ്ഥയും പ്രകൃതിയും മാത്രം മതി എന്നാണ് ഉദ്യോഗസ്ഥരുടെ വിചാരം. പക്ഷേ മനുഷ്യരും കൂടെ വേണം. ഓസ്ട്രേലിയയിൽ കങ്കാരുക്കളെ കൊല്ലാൻ തോക്ക് നൽകി ലോകരാജ്യങ്ങൾ വരെ കാലത്തിന് അനുസരിച്ച് പല നിയമങ്ങളും പരിഷ്കരിച്ചു. പക്ഷേ ഇതൊന്നും ഇവിടെ നടക്കുന്നില്ല. ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ അൻവർ വളരെ കാര്യമായിട്ടും വനം വകുപ്പിനെതിരായിട്ടും ഉദ്യോഗസ്ഥരെതിരെയും തട്ടിക്കയറിയത്. വാഹനം പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട് തർക്കത്തിലാണ് ഉദ്യോഗസ്ഥരുടെ പി വി അൻവർ തട്ടിക്കയറിയത്. അതിന്റെ ചില ദൃശ്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതുമാണ്. എന്തായാലും പി വി അൻവർ തന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ആലോചിക്കുന്നു എന്ന് തന്നെയാണ് കിട്ടുന്ന വിവരം.